അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫൗസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. ബഹുമാനപ്പെട്ട ഇമാമുൽ അയിമ്മ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് മദ്ഹിൻ്റെ ഒന്ന് രണ്ട് പദ്യ ശകലങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചുര പ്രചാരം നേടി നടക്കുന്നുണ്ട്. ആരാണിതിൻ്റെ രചയിതാവെന്നറിഞ്ഞുകൂടാ. കാലങ്ങൾക്ക് മുമ്പേ പാടപ്പെട്ടതായി അറിയപ്പെടുന്നു. റഅയു ഹഖിൻ റഅയുഹു ആഹറ അൽ വറ അഹ്റാ ബിബുശ്റ റഅി റബ്ബാഹുൽ ഇമാമു ശാഫിഈ ദകാ വദ്കാ മിൻ ദുകാവ ദിഹ്ദകത് ഫീ കൗനിഹാ വദാക അദ്കാ കുല്ല കൗനിൻ ذا الإمام الشافعي. റഅയു ഹഖിൻ സത്യത്തിൻ്റെ അഭിപ്രായമാണ് റഅയുഹു ഇമാം ഷാഫി തങ്ങളുടെ അഭിപ്രായമാകുന്നത്. അഹേറ ബഹുമാനപ്പെട്ടവരുടെ അഭിപ്രായങ്ങൾ പരിഭ്രമിപ്പിച്ചിരിക്കുന്നു. ആ റാ അൽ വറ സർവ സൃഷ്ടികളുടെയും അഭിപ്രായങ്ങളെ അഥവാ അവരുടെ ബുദ്ധികളെ, സർവരുടെയും ബുദ്ധികളെ പരിഭ്രമിപ്പിക്കും വിധമുള്ള വലിയ ബുദ്ധിക്കുടമയും വലിയ അറിവിൻ്റെയും ഉടമയാണ് ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു എന്നർത്ഥം. അഹേറ, ഹൈറത്ത് പരിഭ്രമം, അതിൻ്റെ അഫ്അല വസനാണ് അഹേറ. ആറാ റഅയിൻ്റെ ജമ്മ്, ഇവിടെ ഉഖൂല് എന്നാണ് ഉദ്ദേശിക്കാൻ നല്ലത്. അപ്പോൾ സൃഷ്ടികളുടെ മനുഷ്യരുടെ ബുദ്ധികളെ പരിഭ്രമിപ്പിച്ചിരിക്കുന്നു, ബേജാറിലാക്കിയിരിക്കുന്നു. അത്രക്കും വലിയ ബുദ്ധിമാനാണ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫി റളിയല്ലാഹു തആലാനുവിനെ കുറിച്ച് നൂറുൽ അബ്സാറിലൊക്കെ പറയുന്ന സംഭവത്തിൽ നിന്ന് അവരുടെ ആ ബുദ്ധിയുടെ ഹിദ്ദത്തിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഞാനിതിവിടെ ഉദ്ധരിക്കുന്നില്ല. പല പല ചോദ്യങ്ങൾക്കും വളരെയേറെ അത്ഭുതകരമായാണ് ബഹുമാനപ്പെട്ടവരുടെ മറുപടികളും ഫത്വകളുമെന്ന് നൂറുൽ അബ്സാറിൽ ഇമാമുന ഷാഫി റളിയല്ലാഹു തആലാനുവിനെ കുറിച്ച് പറഞ്ഞിടത്ത് നമുക്ക് മനസ്സിലാക്കാം. അഹ്റാബി ബുശ്റ റാഇ റബ്ബ ഹുൽ ഇമാമു ശാഫിഈ. അഹ്റ ഏറ്റവും ബന്ധമായവരാണ്. അഹ്റ, ഹരിയ്, അഹഖ്, ഹഖീഖ്, ഖമീന്, ജദീർ എന്നതെല്ലാം ഏറ്റവും അർഹമായതാണ്, ഏറ്റവും ബന്ധപ്പെട്ടതാണ് എന്നുള്ള മാനാക്കുള്ള മുത്തറാദിഫായ ലഫ്ലുകളാണ്. അഹ്റ ഏറ്റവും ബന്ധപ്പെട്ടതാണ്. ബി ബുഷ്റ സന്തോഷ വാർത്ത കൊണ്ട്. ബുഷ്റ ബിഷാറത്ത് എന്നൊക്കെ പറഞ്ഞാൽ സന്തോഷ വാർത്ത. ആരുടെ സന്തോഷ വാർത്ത? അറ ഈ കണ്ടവരായ റബ്ബഹു റബ്ബിനെ കണ്ടവരായ അള്ളാഹു താലാനെ ഈ ദുന്യാവിൽ വെച്ച് കാണൽ ഹഖലി അഖലിയായ മുംകിനാണ്. പക്ഷേ ഈ ദുനിയാവിൽ വെച്ച് ആദിയായ മുഹാലാണ്. അള്ളാഹുവിനെ യഖ്ലത്തിന് ഒരാൾ കണ്ടു എന്ന് പറഞ്ഞാൽ അവൻ സിന്ദീഖാണെന്നാണ് ബഹുമാനപ്പെട്ട ഉമറുൽ ഖാ ഉമറുൽ ഖാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ആഖിറത്തിൽ നമുക്ക് കാണാം, വസത്തറൗന റബ്ബക്കും കമാ തറൗനൽ ഖമറ എന്ന് പറഞ്ഞല്ലോ. ഖനാവിലും കിനാവിലും കാണാം, മനാമിൽ കാണാം. അല്ലാതെ കണ്ട ഒരേ ഒരാൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് സാദ ഹാഷിയത്തുൽ ബൈളാവി നാലാം വാള്യം മുന്നൂറ്റി പതിമൂന്നാമത്തെ പേജിലൊക്കെ ബഹുമാനപ്പെട്ട മുത്ത് നബി ഇസ്രാ മിറാജിൻ്റെ അന്ന് അള്ളാഹുവിനെ കണ്ടു എന്ന് സ്ഥിരപ്പെടുത്തുന്നുണ്ട്. അപ്പം ബി ബുഷറ റായി റബ്ബഹു, റബ്ബിനെ കണ്ട പ്രവാചകരുടെ സന്തോഷ വാർത്ത കൊണ്ട് ഏറ്റവും ബന്ധമായവർ അൽ ഇമാമു ഷാഫിഈ, ഇമാം ഷാഫി തങ്ങളാണ്. അപ്പം അഹ്റ എന്നുള്ളത് ഖബർ മുഖദ്ദമാക്കിയിട്ട് അൽ ഇമാമു ഷാഫി എന്നുള്ളത് മുബ്തദ മുഅഖറാക്കുകയാണ് നല്ലത്. ഏതാണ് ആ ബിഷാറത്ത്? സ്വഹിയ ഹദീസാണല്ലോ, നമുക്കെല്ലാവർക്കും അറിയാം. ആ ഹദീസിനെ കുറിച്ച് സ്വഹി എന്നും പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്, ലൈഫാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു തആലാനു തൻ്റെ അൽ മാരിഫ ഒന്നാം വാള്യം ഇരുന്നൂറ്റി ആറാമത്തെ പേജിലും അബൂ ദാവൂദും അബൂ നുഐം തൻ്റെ ഹിലിയത്തുൽ ഔലിയാവിലും ഒക്കെ ഉദ്ധരിക്കുന്നൊരു ഹദീസാണ് ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ. ഈ ലോകത്ത് വരാൻ പോകുന്ന ഖുറൈശി കുടുംബത്തിൽ നിന്നുള്ള ഒരു പണ്ഡിതൻ ലോകത്തിൻ്റെ വിവിധ ദിക്കുകളെ അറിവിനാൽ നിറക്കും എന്ന് പറഞ്ഞ ഹദീസ്. ഈ ഹദീസിനെ കുറിച്ച് ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫി റളിയല്ലാഹു തആലാന്റെ ശിഷ്യൻ മദ്ഹബിൻ്റെ ഒരു ഇമാമായ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആലാനു പറഞ്ഞത്, ഈ ഹദീസിലുള്ള ബിഷാറത്ത് ബഹുമാനപ്പെട്ട ഇമാമുൽ അയിമ്മ ഇമാമുന ഷാഫി റളിയല്ലാഹു തആലാനുവിനെ കുറിച്ചാണ്. അതാണ് പറഞ്ഞത്, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന അള്ളാഹുവിനെ കണ്ട പ്രവാചകരുടെ സന്തോഷ വാർത്ത കൊണ്ട് അഹ്റ ഏറ്റവും ബന്ധമായവരാണ് അൽ ഇമാമു ഷാഫിഈ, ഇമാം ഷാഫി റളിയല്ലാഹു തആലാൻഹു ആകുന്നത്. എന്നിട്ട് പറയുന്നു, ദകാഉ വദ്കാ മിൻ ദുകാവ ദിഹ്ദകത് ഫീ കൗനിഹാ വദാക ദാക കുല്ല കൗനിൻ ദൽ ഇമാമു ഷാഫിഈ. ദകാഹു ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫി റളിയല്ലാഹു തആലാൻഹുവിൻ്റെ അറിവാകുന്നത്, പ്രകാശമാകുന്നത്, ദകാ പ്രകാശം, ദകാ പറഞ്ഞാൽ ബുദ്ധി എന്നർത്ഥമുണ്ട്, ഹിദ്ദത്തുൽ ഖൽബ് എന്നർത്ഥമുണ്ട്, സുർഅത്തുൽ ഫഹ്മ് എന്നർത്ഥമുണ്ട്. ദകാ ദകാഉൻ വഹിർസുൻ എന്നറിഞ്ഞല്ലോ. അഖീലൻ തനാലുൽ ഇൽമ ഇല്ലാ ബിസിത്തത്തി സഉംബിക അൻഹാ ബഹുമാനപ്പെട്ട ഇമാം അലി റളിയല്ലാഹു തആലാനുള്ളത്തോട് ഉദ്ധരിക്കുന്ന ആ പാട്ട് ബെയ്ത്ത് ബഹുമാനപ്പെട്ട താലീമുൽ മുത്താലീമിലൊക്കെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അഖീലൻ തനാലുൽ ഇൽമ ഇല്ലാ ബിസത്തെത്തി, ആറ് കാര്യം, അപ്പോഴാണ് ഇൽമുണ്ടാകുക. അവിടെ ദക്കാ ഉൻ വഹിർസുൻ, ദക്കാ നല്ല ബുദ്ധി കുറുമത. അപ്പോൾ ദക്കാഹു ഇമാമുന ഷാഫി തങ്ങളുടെ ബുദ്ധിയാകുന്നത്, അവരുടെ പ്രകാശമാകുന്നത്, അവരുടെ അറിവാകുന്നത് എന്നൊക്കെ അർത്ഥം വെക്കാം. അത് കാ, അത് പ്രകാശിപ്പിച്ചിരിക്കുന്നു. അത് കാ എന്ന് പറഞ്ഞാൽ അനാറ, പ്രകാശിപ്പിച്ചു, അൻവ അഫറു തഫ്ലീലാണ്. ദക്കാഹു ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫി റളിയല്ലാഹു തആലാനുവിൻ്റെ ബുദ്ധിയാകുന്നത് അഥവാ അഖിലാകുന്നത്, അതായത് അവരുടെ അറിവാകുന്നത്, അവരുടെ പ്രകാശമാകുന്നത് അത് കാ ഏറ്റവും പ്രശോഭിതമാണ്. മിൻ ദുഃഖ, സൂര്യനേക്കാൾ. ഇവിടെ ദുഃഖ എന്നുള്ളത് മക്സൂറായിട്ടാണ് ഉപയോഗിച്ചത്. സൂര്യന് ദുഃഖ എന്ന് മംദൂദയാണ്. തുഹ്ഫത്തുൽ വർദിയിൽ പറഞ്ഞല്ലോ, വലി തിറാരിൻ സ്വർഫു ഗൈരിൽ മുൻസ്വരിഫ് വഖസ്റു മംദൂദിൻ എന്ന്. അപ്പം മംദൂദനെ മക്സൂറാക്കിയതാണ്. അപ്പോൾ ദുഃഖ സൂര്യൻ, സൂര്യൻ ഒരുപാട് ലഫ്ലുകളുണ്ട്. ഷംസിൻ്റെ പര്യായ പദങ്ങളാണ് അജൂസ്, ബൈലാ, സഫ്ആ, ഷാരിഖ്, സിറാജ്, ജാരിയത്ത്, ഐന്, ദുഖാ എന്നെല്ലാം വരും. ഈ ദുഖാ എന്നുള്ളത് മാരിഫയുമാണ് മുഅന്നത്തുമാണ്. ലാ യദ്ഖുലു അലിഫു അല്ലാമു, അതുകൊണ്ട് അലിഫുലാമ് കടക്കൂല, അത് ഗൈർ മുൻസരിഫാണ് എന്നൊക്കെ കാണുന്നുണ്ട്. ഏതായാലും ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫി റളിയല്ലാഹു തആലാനുവിൻ്റെ പ്രകാശമാകുന്നത് അതുക്കായി ഏറ്റവും പ്രകാശിച്ചതാണ് മിൻ ദുഖാ, സൂര്യനേക്കാൾ. കാരണം വദിഹ്, ഈ സൂര്യനാകുന്നത് ദിഹ് ബിദാലി മുഫ്റദിൻ മുദക്കരിൻ അഷിർ ബീദി വദിഹ് തീ തഅറല്ലുൻ തഖ്തസ്വിർ. ബഹുമാനപ്പെട്ട ഇബ്നു മാലിക് റളിയല്ലാഹു തആലാനു തൻ്റെ ഖുലാസത്തുൽ അൽഫിൽ പറഞ്ഞില്ലേ, ദിഹ് എന്നുള്ളത് വഹദ മുഅന്നസിലേക്കുള്ള ഇഷാറത്തിന്റെ ഇസ്മാണ്. അപ്പോൾ വദിഹ് ഈ സൂര്യനാകുന്നത്, ദിഹ് പറഞ്ഞ ഇഷാറത്തിൻ്റെ മുഷാറിലെ ദുഃഖ എന്നുള്ളതാണ്. ദുഃഖ എന്നുള്ളത് മുഅന്നസാണ്, സൂര്യൻ പറയുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ വദിഹ് ഈ സൂര്യനാകുന്നത് ദക്കത്ത്, ദക്കത്തിന്നാറു എന്ന് പറയും. അലാഅത്ത്, അനാറത്ത്, ഇത്തഖദത്ത് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ദക്കായത് കൂ ദുഃഖ, ദആയത് ദുആ പോലെ. അപ്പം വദിഹ് ഈ സൂര്യൻ ദക്കത്ത് അത് പ്രകാശിപ്പിച്ചിരിക്കുന്നു ഫി കൗനിയ അതിൻ്റെ ലോകത്ത്. അപ്പം അത് എവിടെയാണോ സൂര്യൻ ഉള്ളത് ആ സൂര്യൻ്റെ ഭൂമിയുടെ ആ ഭാഗത്ത് മാത്രമേ സൂര്യൻ്റെ പ്രകാശം എത്തൂ. നേരെ മറിച്ച് വദാരി വദാക്ക ബഹുമാനപ്പെട്ട ഇമാമാകുന്നത് അല്ലെങ്കിൽ ആ ഇമാമിൻ്റെ പ്രകാശമാകുന്നത് ഇവിടെ ദാക്ക എന്ന് തന്നെയാണുള്ളത്. അവിടെ അതുക്ക എന്നായിരിക്കും. അത് പ്രകാശിച്ചിരിക്കുന്നു, പ്രകാശിപ്പിച്ചിരിക്കുന്നു. കുല്ല കൗനിൻ ലോകം മുഴുവത്തിനെയും. അതുക്ക ഫീലും ഫായില് ദാക്കാർ മൂത്താൻ്റെ ഖബർ, കുല്ല കൗൻ കുല്ലാറിന് അതുക്കൻ്റെ മഫൂര്.
ദാ ഇവരാണ് അൽ ഇമാമു ഷാഫിഈ, ഇമാം ഷാഫി തങ്ങളാകുന്നത്. ദാ എന്ന് പറഞ്ഞത് ഇവരാണ്. ഇസ്മുൽ ഇഷാറത്ത് ഖബർ മുഖദ്ദമാക്കുക, അൽ ഇമാമു ഷാഫി മൂത്താ മൊഹറാക്കുക, നേരെ അക്സും പറ്റും. ഈ വെയ്ത്തിൽ എഴുതി കാണുന്നത് അറായി എന്നാണ്. സത്യത്തിൽ മങ്കൂസായ ഇസ്മിൽ അരിഫ്ലാമ് കടക്കുമ്പം യാഇനോട് കൂടെ എഴുതണം എന്നാ. പക്ഷെ ബെയ്ത്തിനും വേണ്ടിയിട്ട് ആ യാഇനെ കളഞ്ഞു പോയതാകാം. അഹ്റാബി ബുശ്റ റബ്ബ ഹുല്ലിമാമു ഷാഫിഈ. അവിടെ ഇനി അൽ ഇമാമു ഷാഫി എന്നുള്ളതിന് നമ്മൾ അഹ്റ ഖബർ മുഖദ്ദമാക്കി, അൽ ഇമാമു ഷാഫി മുത്താ അൽ ഇമാമു മുത്താ മൊഹറുമാക്കി. ഇവിടെ വേറെയും കുറേ തെർക്കീബുകൾ വെക്കാം. പിന്നെ ഇവിടെ ദുക്കാ എന്നാണ് സൂര്യന്, ദക്ക എന്നല്ല. അതുപോലെ തന്നെ ദാക്ക ദാക്ക എന്നതിൽ എഴുതി കാണുന്നത് ദാക്ക അതുക്ക എന്നാവണം. ദാക്ക ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫി തങ്ങളുടെ ഇൽമാകുന്നത്. ഇൽമ പറഞ്ഞാൽ പ്രകാശത്തെക്കുറിച്ചാണ്. അൽ ഇൽമു നൂറുൻ എന്നറിഞ്ഞല്ലോ. ബഹുമാനപ്പെട്ട പറഞ്ഞില്ലേ, ശകൗതു ഇലാ വകീഇൻ സൂഅ ഹിഫ്ളി ഫഅസ്വാനി ബിതർകിൻ ലിൽ മആസി വഖാല അൽ ഇൽമു നൂറുല്ലാഹി ഹഖ്ഖാ വനൂറുല്ലാഹി ലാ യുഅ്താ ലിആസി. അപ്പം ഈ ഇൽമു പ്രകാശമാണ്. ഇൽമിനെ കുറിച്ച് പ്രകാശം എന്ന് വന്നിട്ടുണ്ട്. അപ്പം ബഹുമാനപ്പെട്ടവരുടെ ആ പ്രകാശം എന്ന് പറഞ്ഞാൽ അവരുടെ ഇൽമാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. അള്ളാഹു ആലം ബിസവാബ്. ഏതായാലും ഇമാമിനെ ഷാഫി റളിയല്ലാഹു താലാന്റെ ബറക്കത്ത് കൊണ്ട് ഇഹപര വിജയം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മഅൽ വസിയ്യത്തി ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.